വിദ്യാഭ്യാസ വകുപ്പിനെയൊക്കെ തന്നെ ഒരു അടിസ്ഥാനവും നിയമപരമായി ബ- ബ- ബന്ധമില്ലാത്തതും ബലമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഏഹ്, പിന്നെ വിമർശനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ബോധപൂർവം പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയാണ്. ആ രാഷ്ട്രീയവൽക്കരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് പോകുന്ന കാര്യത്തിൽ ഉള്ള സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി ആ മാനേജ്മെൻറ്റും തയ്യാറായി എന്നുള്ള ഏഹ്, കാര്യമാണ് സൂചിപ്പിക്കാൻ ഉള്ളത്. എയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ ന്യായമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് അവസരത്തിലും പരിഹാരം കാണുന്നതിന് വേണ്ടി തയ്യാറാണ്. പക്ഷേ ഏ- ഏതെങ്കിലും പ്രത്യേക സമൂഹമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങളിതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. മറ്റൊരു കാര്യം, എന്ത് അധികാരമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊന്നും കേരളത്തിലെ ഒരു മാനേജ്മെൻറ്റ് ചോദിച്ചിട്ടില്ല. കെ ഇ ആർ ചാപ്റ്റർ അഞ്ച് opening and recognition of the സ്കൂളാണ്. പുതിയ സ്കൂൾ തുറക്കുന്നതും അതിനുള്ള അംഗീകാരമാണ് കേരള എഡ്യൂക്കേഷൻ റൂളിലെ ചാപ്റ്റർ അഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ റൂൾ പതിനൊന്നിൽ പറയുന്ന പറഞ്ഞിരിക്കുന്നത് grant permission to open new schools. അൺഎയ്ഡഡിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. റൂൾ ത്രീയിൽ പറയുന്നത് withdrawal of permission granted to open school. അത് റൂൾ ത്രീയിൽ പറയുന്നതാണ്. ഡി ജിക്ക് ഡി ജിക്ക് അതിനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. ഇത് ഇത്രയും അധിക ഞാനിത് വ്യക്തമാക്കാൻ കാരണം ഇതിനുള്ള എന്ത് അധികാരം എന്നൊക്കെയാണ് ഇന്നലെ പിന്നെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കൂട്ടരും ചോദിച്ചത്. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇന്നലെ നടത്തിയത്. ആ വെല്ലുവിളികളെല്ലാം തള്ളിക്കളയുകയാണ് ഗവൺമെൻറ്. ഇനി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും നടന്നിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. അവസാനിച്ചതിന് ശേഷം ഈ ഇങ്ങനെ ഒരു ഈ രൂപത്തിലുള്ള ഒരു വെല്ലുവിളിയും പ്രഖ്യാപനം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇത് വിശദീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പിന്നെ ഗവൺമെൻറ്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല. അത് നടപ്പിലാക്കാൻ അത് തള്ളിക്കളയുകയാണ്.
മിനിസ്റ്റർ, മറ്റൊരു സംശയം ചോദിച്ചോട്ടെ. മിനിഞ്ഞാന്ന് ആ, വൈകിട്ട് ഈ കുട്ടിയുടെ അച്ഛൻ മീഡിയ കണ്ടപ്പോൾ പറഞ്ഞത്, ആ, ഈ സ്കൂളിന്റെ നിയമാവലി യൂണിഫോം സംബന്ധിച്ചുള്ള ചട്ടം അനുസരിക്കാൻ ഞാൻ കുട്ടി തയ്യാറാണ്, കുട്ടി നാളെ മുതൽ ഹിജാബില്ലാതെ സ്കൂളിൽ വരുമെന്ന് വൈകിട്ട് പറഞ്ഞതാണ്. അതിനുശേഷമാണ് മിനിഞ്ഞാന്ന് രാത്രിയോടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് താങ്കളുടേതായി ഇറങ്ങിയത്. അപ്പോൾ ആ ആ സമയത്ത് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത് അതിൽ പരാതി കിട്ടി കിട്ടിയിട്ടാണോ ആ ഇടപെടൽ ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പ്രശ്നം പരിഹരിച്ച് ആ അച്ഛൻ തന്നെ അത് പറയുകയാണ്, ഞാനിത് അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ശേഷം സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാണ് വീണ്ടും ഒരു വഷളാക്കിയെന്ന് പറയുന്നത്.
അതൊന്നും ശരി, അതൊന്നും ശരിയൊന്നുമല്ല. അങ്ങ് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് അവിടുത്തെ മാനേജ്മെൻറ്റ് തനി ജനാധിപത്യ വിരുദ്ധമായിട്ടും അഹങ്കാരത്തോടും കൂടി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കല്ലേ. ഞങ്ങൾ ഞാൻ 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 പിന്നെ ഇതിൻ്റെ പിന്നെ ബന്ധപ്പെട്ട മന്ത്രി പറയല്ലേ പറഞ്ഞല്ലേ പ്രശ്നം അവസാനിച്ചു ഇന്നലെയും പറഞ്ഞല്ലേ. പിന്നെ അതിനുശേഷം ഈ ഈ രൂപത്തിലുള്ള വെല്ലുവിളി നടത്തിയത്.
പക്ഷെ മറ്റൊരു കാര്യം, ഈ ആ, ഭിന്നശേഷി നിയമന വിഷയത്തിൽ ഒരു പരിഹാരം ആ, സ- ചർച്ച ചെയ്ത് കണ്ടെത്തിയതിനു ശേഷവും ആ, മാനേജ്മെന്റുകളും ക്രിസ്ത്യൻ സഭകളും വെല്ലുവിളി നടത്തുകയാണ് സർക്കാരിനെതിരെ. ആ, തീരുമാനമെടുക്കണം, അതായത് ആ, നടപ്പിലാക്കണം, സുപ്രീം കോടതിയിൽ പോവുകയല്ല വേണ്ടത് എന്നുള്ളതാണ് ഈ ആ, മലങ്കര ആ, സഭയും.
പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ ന്യായമായ പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രശ്നത്തിൻ്റെ ആഴം എത്രമാത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയവരും സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഹൈക്കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഭിന്നശേഷിയെ സംബന്ധിച്ചിടത്തോളമുള്ള നിയമം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും തീർച്ചയായിട്ടും ആ സമൂഹമാകെ തന്നെ ഗവൺമെൻറ് എടുത്തിട്ടുള്ള തീരുമാനത്തോട് യോജിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കാത്ത ഏതാനും ആൾക്കാർ പ്രതിഷേധ പ്രതിഷേധിക്കുന്നുണ്ട്. അത് അവരുടെ അവകാശം, അത് നടത്തിക്കോട്ടെ.
ഇത് സഭ പറയുന്ന ഒരു കാര്യം, അതായത് സുപ്രീം കോടതിയിൽ പോകുമ്പോൾ സർക്കാർ നിലപാട് അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് തന്നെയാണ് നിലപാട്.
സഭ പറയുന്നത് അങ്ങനെ സർക്കാർ സുപ്രീം കോടതി യാതൊരു കാര്യമില്ല, സർക്കാർ എൻ എസ് മാനേജ്മെന്റിന് അനുകൂലമായ വിധി തങ്ങൾക്ക് നടപ്പാക്കി കൊണ്ടുള്ള ഒരു ഓർഡർ പുറപ്പെടുവിക്കുക വേണ്ടത്, കോടതി പോയിട്ട് കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്.
നമ്മുടെ സമൂഹത്തിൽ പല ഡിമാൻഡ് വയ്ക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ.
മറ്റൊരു വിഷയം, പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ക്ലാസ്സിലെന്തോ അധ്യാപിക എന്തോ പറഞ്ഞതാണ് രക്ഷിതാക്കൾ കുട്ടികളുടെ പ്രതിഷേധമൊക്കെ ആയിരുന്നു.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാനത് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിട്ട് പറയാം. എന്നാൽ പിന്നെ അവസാനിപ്പിക്കാം.
ഈ നമ്മുടെ അവര് നമ്മുടെ ഇന്ന് കോടതി കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തു.
ഏതാ ഇന്ന് വന്നില്ല, കോടതിയിൽ വന്നിട്ടില്ല.
ഇതൊന്നുമില്ല.
അല്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ടീച്ചർ ടീച്ചറുടെ മാനസിക പീഡനമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അല്ല, നമ്മളത് അന്വേഷിച്ചിട്ട് പറയുന്നില്ലേ നല്ലത്.
കേട്ടിട്ട് പറഞ്ഞാൽ മതി.
ഇതാ ഇനി ഈ വിഷയത്തിന് മേലിൽ ചർച്ചയില്ല കേട്ടാ. ഇതോട് ഇനി അവസാനിപ്പിച്ചേ.
പക്ഷെ ഇനി അവർ വരും.
അല്ല, ഇതോടുകൂടി നമ്മൾ അവസാനിപ്പിച്ചു.
ഇപ്പൊ ചോദിച്ചത് ലാസ്റ്റ് മാത്രം വേണ്ട.
ഭിന്നശേഷി ഭിന്നശേഷി.
പിന്നെ പിന്നെ ശേഷി നമ്മുടെ സ്കൂള് ഇങ്ങനെ സൈക്ലിങ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. ശരി, എന്നാൽ ഞാനവിടെ ഇരുന്ന് നിങ്ങളോട് ഇരിക്കും.